Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നോറയും സിജോയും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തെ പൊക്കിയിരിക്കുകയാണ് നമ്മളെ ലാലേട്ടൻ. നോറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീയും സിജോയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ നോറ പറയുന്നുണ്ട്, ലാലേട്ട, സിജോയുടെ പല അഭിപ്രായങ്ങളും എനിക്കത്ര നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ജയിൽ നോമിനേഷനിൽ ജയിലിൽ പോയപ്പോൾ അഭിഷേകിന്റെ അടുത്ത് പറയുകയുണ്ടായി, സിജോ എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് എന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ള രീതിയിലാണ് നമ്മളെ നോറ പറയുന്നത്. നോറ പറയുന്നുണ്ട്, സിജോയുടെ പല അഭിപ്രായങ്ങളും എനിക്ക് അത്ര നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പം നമ്മൾ സിജോ പറയുന്നുണ്ട്, ഈ ഒരു ഹൗസിൽ നോറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അതിനുശേഷം എല്ലായിടെയും പോയിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് ആ ഒരു കാര്യത്തെ വെളുപ്പിച്ചെടുക്കുക മാത്രമാണ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ സിജോ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന നോറയ്ക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ലാലേട്ട, ഞാൻ ഈ ഒരു ഹൗസിൽ ചെയ്ത പല കാര്യങ്ങളും ഈ ഒരു ഹൗസ് മേറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഈ കിട്ടിയ ട്രോഫി പോലും അതിനൊരു ഉദാഹരണമാണെന്നുള്ള രീതിയിൽ തിരിച്ചടിക്കുന്നുണ്ട് സിജോയ്ക്കെതിരെ. എന്തായാലും നോറയും സിജോയും തമ്മിലുള്ള പ്രശ്നം ദിവസം കൂടുന്തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എവിടം വരെ പോകുമെന്ന് കണ്ടറിയാം.